സർവതോന്മുഖ വികസനത്തിന് സർവതല സ്പർശിയായും സമഗ്രവും സമ്പൂർണവുമായ വികസന തുടർച്ച ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള 2024-25 സാമ്പത്തിക വർഷത്തെ ബജറ്റ് അവതരണം അലയമൺ ഗ്രാമപഞ്ചായത്തിൽ നടത്തി. 24,41,61,550 രൂപ വരവും 24,19,91,878 രൂപ ചെലവും 21,69,672 രൂപ നീക്കിയിരിപ്പും വരുന്ന ബജറ്റാണ് അലയമൺ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജി പ്രമോദ് അവതരിപ്പിച്ചത്.
അലയമൺ ഗ്രാമപഞ്ചായത്തിലെ 2024-25 വർഷത്തേക്കുള്ള ബഡ്ജറ്റാണ് ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്. ബഹുമാന്റെ അലയമൺ ഗ്രാമപഞ്ചായത്തിന്റെ സർവോന്മുഖ വികസനത്തിന് സർവതല സ്പർശിയായ സമഗ്രവും സമ്പൂർണവുമായ വികസന തുടർച്ച ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതുമായ ബഡ്ജറ്റാണ് ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്. ലക്ഷ്യമായ വിഭവ സ്രോതസ്സുകളിൽ നിന്നുകൊണ്ട് പ്രാദേശിക ആവശ്യങ്ങളെയും താൽപ്പര്യങ്ങളെയും പരിഗണിച്ച് അവസര സമത്വം, തുല്യനീതി, ജനപങ്കാളിത്തം എന്നിവ ഉറപ്പാക്കിക്കൊണ്ടുള്ള പ്രവർത്തന മികവിലൂടെയാണ് നാം കടന്നുപോയിട്ടുള്ളത് എന്നതിലേറെ അഭിമാനമുണ്ട്. പാർശ്വവൽകൃത സമൂഹത്തെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള വികസന പദ്ധതികൾ, അതിദാരിദ്ര്യം പൂർണ്ണമായും തുടച്ചു നീക്കുക എന്നുള്ള ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുന്നതിനുള്ള പദ്ധതികൾ, കാർഷിക മൃഗസംരക്ഷണ മേഖലയിലെ സമഗ്ര പുരോഗതിക്ക് ആവശ്യമായ പദ്ധതികൾ എന്നിവ 2026-25 ബഡ്ജറ്റിൽ ഉൾക്കൊള്ളിക്കുന്നതോടൊപ്പം സാമൂഹ്യ സുരക്ഷ, പശ്ചാത്തല വികസനം, ഭവന ആരോഗ്യ, സ്ത്രീ സുരക്ഷ, വയോജനക്ഷേമം, വിദ്യാഭ്യാസ, ശുചിത്വ മേഖലയിലെ സമഗ്ര വികസനവും ബഡ്ജറ്റ് ലക്ഷ്യം വയ്ക്കുന്നു. പ്രത്യേക പരിഗണനാ വിഭാഗങ്ങൾക്കും വനിതകൾക്കും സ്ഥിര വരുമാനം ഉറപ്പാക്കുന്നതിനുള്ള വിവിധ വരുമാനദായക പദ്ധതികളും ബഡ്ജറ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ശുചിത്വ മേഖലയിലെ മുന്നേറ്റം, ഹരിത മിത്രം ആപ്ലിക്കേഷൻ വഴിയുള്ള 100% സേവനം എന്നിവ ഗ്രാമപഞ്ചായത്തിനെ ജില്ലയിൽ ഒന്നാമതെത്തിച്ചു എന്നത് മികവുകളിൽ ഒന്ന് മാത്രം.
അലയമൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അധ്യക്ഷത വഹിച്ചു. പാർശ്വവൽകൃത സമൂഹത്തെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള വികസന പദ്ധതികൾ, അതിദാരിദ്ര്യം പൂർണ്ണമായും തുടച്ചു നീക്കുക എന്നുള്ള ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുന്നതിനുള്ള പദ്ധതികളാണ് ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കാർഷിക മൃഗസംരക്ഷണ മേഖലയിലെ സമഗ്ര പുരോഗതിക്കാവശ്യമായ പദ്ധതികൾ 2024-25 ബജറ്റിൽ ഉൾക്കൊള്ളിക്കുന്നതിനോടൊപ്പം സാമൂഹ്യ സുരക്ഷാ പശ്ചാത്തല വികസനം, ഭവന ആരോഗ്യ, സ്ത്രീ സുരക്ഷ, വയോജനക്ഷേമം, വിദ്യാഭ്യാസം, ശുചിത്വ മേഖലയിലെ സമഗ്ര വികസനവും ബജറ്റ് ലക്ഷ്യം വയ്ക്കുന്നു. പ്രത്യേക പരിഗണനാ വിഭാഗങ്ങൾക്കും വനിതകൾക്കും സ്ഥിര വരുമാനം ഉറപ്പാക്കുന്നതിനുള്ള വിവിധ വരുമാനദായക പദ്ധതികളും ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്.
ദീർഘവീക്ഷണത്തോടുകൂടിയ സംയോജന സാധ്യതകൾ ഉറപ്പാക്കുന്നതുമായ ശുചിത്വ പദ്ധതികൾ, മണ്ണ് ജലസംരക്ഷണ പ്രവർത്തികളിലൂടെ ഹരിതാഭമായും ആരോഗ്യപൂർണവുമായ പ്രകൃതി ജൈവ വൈവിധ്യം നിലനിർത്തുന്നതിനും ആവാസ വ്യവസ്ഥിതികൾ സംരക്ഷിക്കുന്നതിനുമുള്ള പദ്ധതികളാണ് വൈസ് പ്രസിഡന്റ് അവതരിപ്പിച്ച ബജറ്റിൽ വിഭാവനം ചെയ്തിരിക്കുന്നത്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങൾ, ജനപ്രതിനിധികൾ, പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. Reporter Sunil G Karavaloor.
കടക്കൽ തിരുവാതിരയെ വരവേൽക്കാൻ ആറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. സെറ്റ് സാരി, സെറ്റ് മുണ്ട്, ധാവണി, കുട്ടിമുണ്ട്, ധോത്തി തുടങ്ങിയ ട്രഡീഷണൽ വെയറുകളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവിധ മോഡലുകളിലും ഡിസൈനുകളിലുമുള്ള സാരികളുടെ അതിവിപുലമായ കളക്ഷൻസ് വെറും 999 രൂപ താഴെ വിലകളിൽ. കൂടാതെ ഏറ്റവും പുതിയ ജെന്റ്സ്, ലേഡീസ്, കിഡ്സ് കളക്ഷനുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കടക്കൽ ദേശീയ ഉത്സവത്തിന് ആറ്റ്ലസിന്റെ എല്ലാവിധ ആശംസകളും. അപ്പോൾ ഇത്തവണത്തെ തിരുവാതിര ആറ്റ്ലസിനൊപ്പം. Atlas affordable fashion destination, Kadakkal.